ഓ ഗൈസ്, പുഴ. ഇത് പുഴയാണോ?
പുഴ പുഴ
നല്ല ഒഴുക്കുണ്ട്,
നല്ല ഒഴുക്കുന്ന ഇവിടെ ഒഴുക്കില്ലാത്ത പുഴ.
ഒഴുക്കുണ്ട്.
ഒഴുക്കിയിലെ ഇതിലെ വെള്ളം പോകും, നല്ല വെള്ളം എന്ന് പറയും.
ആ അതല്ല, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒഴുക്ക്.
ഓരോ സമയം ഇവിടെ ഫുള്ള് ഇത്ര വെള്ളം വെള്ളം കുറയുന്നു.
ആ
തുടക്കമില്ലാണ്ട് എന്ത്
Where we are going?
ഒരു തുടക്കമില്ലല്ലോ. ഇനി സ്റ്റാർട്ടിങ് നമ്മളെന്ന പോലെ പോവാണെന്നൊന്ന് പറയാം.
അത് ഈ പരിസ്ഥിതി കണ്ടപ്പം നല്ല
അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ hello guys, welcome back to Mehnu channel.
Welcome back to Mehnu channel.
അപ്പൊ നമ്മളിങ്ങനെ ഒരു റൈഡ് പോവാന്ന് പറയുമ്പം നമ്മൾ സ്റ്റാർട്ടിങ് ഒരു നല്ല വൈബ് കണ്ടോണ്ട് അങ്ങനെ എടുത്ത് ഇൻട്രോ ഒന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇൻട്രോ ഇപ്പൊ കൊടുത്തത്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ പോകുന്നത് കാസർഗോഡ് ടൗണിലേക്കാണ്, കാസർഗോഡേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നീലേശ്വരത്ത് നിന്ന് നമ്മളിപ്പോ കാസർഗോഡ് ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാസർഗോഡേക്ക് പോകുന്നത് എന്താ വെച്ചെങ്കിൽ നമ്മളെ ഫോണില്ലേ, മൊബൈൽ, ഞാൻ ആ മുന്നത്തെ വ്ളോഗ് പറഞ്ഞതിന് ഫോണിന് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു.
മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായി ഡിസ്പ്ലേ നമ്മൾ കാണിച്ചു തന്നല്ല.
അപ്പോൾ അത് ഡിസ്പ്ലേ മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പുതിയ ഫോണ് മേടിക്കാനുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കാനുള്ളൊരു പ്ലാനിങ്. പക്ഷേ എടുക്കുന്നുണ്ടെങ്കിൽ അത് വൺ ടി ബിയോ അല്ലെങ്കിൽ ഫൈവ് ട്വൽവോ എടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട്
ഫോൺ ആദ്യം റെഡി ആക്കാന്ന് വിചാരിച്ചു, പിന്നെ പുതിയ
ആദ്യം ഫോണ് റെഡിയാക്കിയിട്ട് നമുക്ക് മെല്ലെ മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പെട്ടെന്ന് നമ്മളെ എന്താ പറയുക എഡിറ്റിങ് കാര്യമൊന്നും ആൻഡ്രോയിഡിൽ അങ്ങോട്ട് വിചാരിച്ച പോലെ നടക്കുന്നില്ല.
ഇത് കഴിഞ്ഞിട്ടൊരു സർപ്രൈസ് വീഡിയോ വരുന്നുണ്ട്.
നമ്മള് നമ്മളെ കാര്യമാണ് പറയുന്നത്. ആൻഡ്രോയിഡിൽ എല്ലാവർക്കും ഇഷ്ടമാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്.
ആ
പക്ഷെ നമ്മളെ കയ്യിലുള്ള ആൻഡ്രോയിഡ് റാമും ജി ബി ഒക്കെ വളരെ കുറവുള്ളൊരു ഫോണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ട് അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
കംഫർട്ട് നേരെയാണോ?
നേരെ വിട്ടാലോ?
ആ ഏതാ സുഖം, എളുപ്പമുള്ള വഴിയിൽ കൂടെ പോകാം. അപ്പൊ എല്ലാരും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യത്തിനുള്ള റിപ്ലൈ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് വരാൻ പോകുന്നത്.
എന്താണ്? ഏ
അത് എല്ലാരും എപ്പോഴും പറയും അതെന്താ ചെയ്യാത്ത ഇതെന്താ ചെയ്യാത്ത തന്നെ ചോദിക്കും.
ആ
അതിനുള്ളൊരു
അതെന്താണെന്നുള്ള കാര്യം അടുത്ത വീഡിയോയിൽ പറയും.
നമ്മളെ അടുത്ത വീഡിയോ.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബും ബെൽ ബട്ടൺ അടിച്ച് നിൽക്കുക. അപ്പോ എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് ഈ ഒരു കാര്യം. ആ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പറയുന്നില്ല, കാരണം കഴിഞ്ഞ വീഡിയോസിലും കമന്റിലൊക്കെ അടിച്ച് പൊട്ടിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും ഉള്ള ഒരു ക്വസ്റ്റ്യൻസ് എന്താന്ന് വെച്ചാല് ഇവളെ കാര്യം
അത് വരെ
അത് ഇൻഷാല്ല അടുത്ത വീഡിയോയില്
അത് ഈ വീഡിയോ മറ്റേ എന്താ അടുത്ത വീഡിയോ വരണ കൂടി എല്ലാ ഡൗട്ട്, എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഡൗട്ട് നമ്മ ക്ലിയർ ചെയ്യും.
ക്ലിയർ ചെയ്യും. അപ്പൊ എന്തായാലും അത് മറക്കണ്ട, ഒരു കാര്യമായൊരു സർപ്രൈസ് ആണ്. സർപ്രൈസ് എന്ന് വെച്ചെങ്കിൽ ഓഡിയൻസിന് ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ടുള്ളൊരു സർപ്രൈസ്.
കൊറേ ഡൗട്ടുള്ളത്, കൊറേ കൊറേ
അതെ. അപ്പൊ എന്തായാലും വീഡിയോ എന്തായാലും അത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ട് അഭിപ്രായം പറയാം.
പെട്ടെന്ന് തന്നെ നമ്മ ഡൗട്ട് തീർക്കാൻ നിന്നില്ല.
നമ്മളെ നമ്മളെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ട് ഒരുപാട് കമന്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടിട്ടുണ്ട്, ഇവളെ പറ്റിയിട്ട് പറഞ്ഞിട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു വീഡിയോ.
നമ്മള് കുറച്ചുകൂടി ലാഗായി, രണ്ട് മന്ത് കഴിഞ്ഞു മാരേജ് കഴിഞ്ഞിട്ട്.
പിന്നെ രണ്ട് മന്ത് രണ്ട് മന്ത് നമ്മള് എന്താ പറയാ ആ വീടെടുത്തതിന്റെ തിരക്കിലും കാര്യങ്ങളിലായി.
അപ്പൊ ഇനി
അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരു പുതിയ വീടെടുക്കുമ്പോ ഉണ്ടാകുന്ന സ്ട്രഗിളും ആ
അത് നമ്മ കൊറേ പറഞ്ഞു, ഇനി എല്ലാരും പറയും വീടിന്റെ തിരക്ക് പറയണം.
പറയുന്നല്ല, അതിന് ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പൊ എന്തായാലും നമുക്കിനിപ്പോ വ്യൂ കാണാം.
ഓക്കെ, നമ്മളിപ്പോ ഇവിടെ ഇടുക്കിയിലൊക്കെ പോയി കഴിഞ്ഞെങ്കില് നല്ല വ്യൂ കിട്ടും വീഡിയോ എടുക്കാൻ വേണ്ടി.
അത് കണ്ടില്ല, ആ തിരക്കുന്ന കിട്ടീനാ?
ആ അതേ ഫോൺ ഇതിലേക്ക് നിർത്തുന്നത്.
നല്ല നല്ല രസമുണ്ടല്ലോ അത്.
എന്താ കേരള കേന്ദ്ര
ഈ ഏരിയയില് നല്ല തണുപ്പാ, നല്ല തണുത്ത കാറ്റടിക്കുന്നത്, നല്ല തണുപ്പ്. അങ്ങനെ സഫ് വണ്ടി ഓട്ടുന്നത് പിന്നെ എനിക്ക് തണുപ്പെടുത്തോണ്ട് കുറച്ച് ഓളം ഓടുന്നത് വിചാരിച്ചു.
മഴ ഇച്ചിരി കണ്ട മഴ പെയ്യണം.
പക്ഷേ ഓള് വണ്ടി ഓള് വണ്ടി ഓട്ടുമ്പോ തന്നെ മഴ പെയ്ത് കഴിച്ച് ഏ പോട്ട്
വേണ്ട, മെരുങ്ങ ആ മെരുങ്ങിടണം അല്ലേ?
നല്ല ഡിക്കി ഇറക്കുമ്പോ കിലോമീറ്റർ പോവില്ലേ?
ആ കുറച്ച് പോയോ?
കിലോമീറ്റർ നോക്കണ്ട.
ആ
നമ്മളിപ്പോ വന്നിട്ട് ഇത്ര നാട്ടിൽ റൈഡാക്കിയത് ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ഇത്ര നേരം എന്നിട്ട് മഴ പെയ്തില്ലടാ.
ഏ
ഇത്ര നേരമായിട്ട് മഴ പെയ്തില്ല. കറക്റ്റ് ഞാൻ വണ്ടി വാങ്ങിച്ചപ്പോ തന്നെ
വണ്ടി കറക്റ്റ് ഓള് ഓട്ടാൻ കൊടുത്തേക്കേ ഉള്ളൂ, കൊടുക്കുമ്പോ തന്നെ മഴ പെയ്ത്. ഐശ്വര്യം.
ഇതുമ്മ ഇത് പോവോ കിലോമീറ്റർ സ്റ്റാൻഡ് രണ്ട് ഇതുമ്മ കിലോമീറ്റർ പോവോ?
ഏ ആ പോ പോ.
അതൊരു പണി മുപ്പത്തഞ്ച് കണക്കൂട്ടി വെക്ക്, ബാക്കി നമുക്ക് അടുത്തത് കൂടി പ്രസ് ചെയ്താ.
മുപ്പത്തി മുപ്പത്തി മൂന്നാകുമ്പോ പറഞ്ഞെടുത്താൽ
ആ ആയി, കറക്റ്റ് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ.
മുപ്പത്തി മൂന്ന് കിലോമീറ്റർ കറക്റ്റ്. ആയിട്ടോ
കിട്ടോ ബാക്കിലേക്ക് ബാക്കിലേക്ക് നീങ്ങിയാ വീയോ. ജൽദി ജൽദി. ഇതൊക്കെ തന്നെ പോണു സാധനം. എന്നാ വേഗം പിടി,
കൊട എടുത്തിട്ടില്ല മോളെ? ഏ കൊട എടുത്തില്ലേ?
എന്നാ പിടി. കൊടെടുത്തില്ലേ മോനെ? അവിടെ ഒരു കൊച്ച് എടുക്ക്, വീഡിയോയിൽ എടുക്കാം മോനെ.
എല്ലാരും മഴ കഴിഞ്ഞിട്ട് വന്ന്
എന്നാ പിടിക്ക്, ഇത് പിടിക്ക്, വേണോ വണ്ടി പിടി.
വണ്ടി പിടിച്ച് സ്റ്റാൻഡ് ഇട്ടു എന്നാല്
ഇല്ല, ഞാൻ ഇത് പോവോ നോക്കിയതാ.
പോയില്ല ഇതുവരെ.
ഇത് അറിയില്ല, വണ്ടി ഇതാ വണ്ടി.
കിലോമീറ്റർ പോയില്ല.
ആ അതന്നെ, സ്റ്റാൻഡ് ഇട്ടാ പോവുള്ളൂ തോന്നുന്നു. കേറ്.
മഴ പോയാ?
പോട്ടിട്ടപ്പോ മഴ പോയി. കിലോമീറ്റർ പോയില്ല കേട്ടാ.
ആ പോയില്ല.
അപ്പൊ അടുത്ത ഇത് പഠിച്ചു, സ്റ്റാൻഡ് ഇട്ടാല് പോവുള്ളൂ, ഇതുമ്മ നോക്കിയാ പോവൂല. നെക്സ്റ്റ് ടിപ്പ് അമ്മേ.
ഇതെന്താ തലക്കിടേനി?
ഞാൻ തലക്കിടാറില്ല,
ഇതില് വെള്ളം നിറയും, ഇതില് വെള്ളം നിറഞ്ഞിട്ട് മേത്തെല്ലാം കേറും വെള്ളം.
എനിക്കത് ഇഷ്ടം.
ഇത് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ എന്തിനു കോട്ടിട്ടിനി? ആവശ്യമില്ല ഇനി.
ഞാൻ ജീൻസിലാവുന്നോർത്തിട്ട്. ഏയ്
ഏ
ഓ മിക്കവാറും വണ്ടി അവിടെ ഇട അപ്പുറം ഇപ്പുറമൊക്കെ നോക്കിട്ടാ പോണത്.
സ്കൂള് വിട്ടതാ? ചാർജ് കഴിഞ്ഞ്. ആ
അത് ഇച്ചാടെ കൂടെ ഇച്ചാടെ കൂടെ ഇതിലല്ലേ പോയത് ബാംഗ്ലൂര്? മേനോ നിങ്ങ അന്ന് പോയില്ലേ ഇച്ചാടെ കൂടെ എല്ലാരും കൂടി ബുള്ളറ്റ് ട്രിപ്പ്?
ബാംഗ്ലൂരാ? ആ അത് ഇതല്ല, അത് വേറെ റൂട്ട്.
അത് ഈ വഴിയാണോ? അത് എങ്ങടെ പോയത്?
അത് സ്കൂളിലെ ബസ്സിൽ പിള്ളേർ ടാറ്റാക്കുന്നതാ.
അവര് വ്ളോഗില് കിട്ടാൻ വേണ്ടി. ചാർജ് തീരൂലല്ലോ അല്ലേ? വീഡിയോയില് കിട്ടിയാ?
ആ
അല്ലെങ്കിൽ ലാസ്റ്റ് ചാർജ് കേട്ടോ.
ഒരു ശതമാനം
ഇപ്പൊ സ്വിച്ച് ഓഫ് ആവും, ഇപ്പൊ ഓഫ് ആവും. നമ്മള് ഷോപ്പില് പോയിട്ടാ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. ഓഫായ.
അത് പോകല, വേറെന്തോ പുകയായിരുന്നു.
ഫോഗ് കണ്ടോ ഗൈസ്? ഒന്ന് പോവന്നേ. അതന്നെ ഫോഗ് തന്നെ പോകാ മഞ്ഞ്. ഈ തണുപ്പത്ത് എനിക്ക് തോന്നണത്. ഏ ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി, വേറെ വീഡിയോ എടുത്തില്ല.
എന്തെന്ന്
ഇതേ വെള്ളച്ചാട്ടം.
നമ്മ ഇതുവരെ വന്നിട്ട് ഇതൊന്നും കണ്ടിട്ടില്ലാലോ. ഇതും കണ്ടിട്ടില്ലല്ലോ ഈ സാധനമൊന്നും. ഏ നമ്മ ഇതൊന്നും കണ്ടിട്ടില്ല.
ഏ ആര് ഇല്ല, ഇതിലെ വന്നിട്ടില്ല ഇതുവരെ.
നമ്മള് അതെന്താ പിന്നെ ഏത് വഴി? ഏ
നമ്മളപ്പുറത്തല്ലേ പോലെ. ഇത് മെയിൻ ഹൈവേ, നമ്മ പോലെ ഉള്ളില്.
ഏ ഓ, നേരത്തെ എന്താ ഉണ്ടായെന്നറിയോ? അത് വീഡിയോ എടുക്കണേന്ന് എന്റെ സന്മനസ്.
ആ
നമ്മെന്താ ഇപ്പൊ ഈ വഴി വന്നത്? ഏ നമ്മെന്താ ഈ വഴി വന്നത് ഇപ്പൊ?
ഏ വെറുതെ വരണം തോന്നി.
എനിക്കാണെങ്കിൽ ഇതിലെ ഓടിച്ചിട്ട് പേടി വന്നു. നമ്മള് മൂന്നാറ് ഒക്കെ ഹൈ റേഞ്ചിൽ കൂടെ പോകൂലേ, ഫുള്ള് വളവും തിരിവും അതുപോലെ.
ആ
അപ്പൊ ഏതിലാ കൂടുതൽ ദൂരം?
ഇതിലെ കുറച്ച് കിലോമീറ്റർ കൂടും.
പിന്നെ എന്തിനാ നിങ്ങൾ ഇതിലെ വന്നെ?
ഏ
പിന്നെ എന്തിനാ ഇതിലെ വന്നെ?
വെറുതെ ഇത് കാണാലേ, നല്ല റോഡല്ലേ, വേത്തില്ലേ.
നല്ല റോഡൊക്കെ തന്നെ.